നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം മോദിജിയുടെ ജന്മദിനത്തിൽ ബി ജെ പി പ്രവർത്തകർ മോദിയെ വിശ്വകർമാവിന്റെ രൂപത്തിൽ ആരാധിക്കുന്ന പാലഭിഷേകം നടത്തുന്ന ദൃശ്യങ്ങളാണ്. വിശ്വം എന്നാൽ ലോകം എന്നാണ് അർത്ഥം, കർമാവ് എന്നാൽ സ്രഷ്ടാവ്. അതെ, ഹൈന്ദവ ആചാരങ്ങൾ അനുസരിച്ച് ലോക സ്രഷ്ടാവാണ് വിശ്വകർമാവ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിനേഴാം തീയതിക്ക് രണ്ട് സവിശേഷതകൾ ഉണ്ടായിരുന്നു. ഒന്ന് വിശ്വകർമ്മ ജയന്തി, രണ്ട് മോദിജിയുടെ ജന്മദിനം. ഭാരതത്തെ വിശ്വഗുരുസ്ഥാനത്തേക്ക് എത്തിക്കാൻ ജന്മം കൊണ്ട് പ്രതിജ്ഞയെടുത്ത കർമ്മയോഗിയാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിശ്വകർമാവാക്കി പാലാഭിഷേകം നടത്തിയിരിക്കുകയാണ് ബീഹാറിലെ ബി ജെ പി പ്രവർത്തകർ. നരേന്ദ്രമോദിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ആഘോഷ പരിപാടിക്കിടെയായിരുന്നു ഈ സംഭവം നടന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം വിശ്വകർമാവിനെ പ്രപഞ്ചശില്പിയായാണ് വിശ്വാസികൾ കരുതുന്നത്. മോദി ആധുനിക ഇന്ത്യയുടെ വിശ്വകർമാവാണെന്നാണ് ഇവർ പറയുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആധുനിക ഇന്ത്യയുടെ വിശ്വകർമാവാണെന്നും ഇന്ത്യയുടെ പ്രശസ്തി ലോകമെങ്ങും എത്തിച്ചു എന്നുമാണ് ബി ജെ പി പ്രവർത്തകരുടെ അവകാശവാദം എന്ന് പറയുന്നത്. പാട്നയിലെ വേദപാഠശാലയിലാണ് പാലാഭിഷേക ചടങ്ങുകൾ നടന്നിരിക്കുന്നത്. അഞ്ചു മുഖവും പതിനഞ്ചു കണ്ണുകളുമുള്ള വിശ്വകർമാവിന് ഓരോ മുഖവും വ്യത്യസ്തമായിരിക്കും. സ്വർണ്ണ നിറത്തിലുള്ള ശരീരത്തിൽ പത്തു കൈകളും കർണകുണ്ഡലങ്ങളും മഞ്ഞ വസ്ത്രവും ഉണ്ടാകും. പുഷ്പമാല, രുദ്രാക്ഷമാല, പുലിത്തോല്, ഉത്തരീയം, പിനാകം, ജപമാല, നാഗം, ശൂലം, താമര, വീണ, ഡമരു, ബാണം, ശംഖ്, ചക്രം എന്നിവയണിഞ്ഞാണ് വിശ്വകർമാവിനെ നമ്മൾ കാണാറുള്ളത്. ഇത്തരത്തിലുള്ള വിശ്വകർമാവിന്റെ ചിത്രത്തിലാണ് വിശ്വകർമാവിന്റെ മുഖത്തിന് പകരം മോദിയുടെ മുഖം വെച്ച് പ്രവർത്തകർ ആരാധിച്ചിരിക്കുന്നത്. ജന്മദിനവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിക്ക് സമ്മാനമായി ലഭിച്ച വസ്തുക്കൾ ലേലത്തിന് വെച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വാർത്ത. ഒക്ടോബർ രണ്ട് വരെയാണ് ഈ ലേലം നടക്കുക. സാംസ്കാരിക മന്ത്രാലയം സംഘടിപ്പിക്കുന്ന ലേലത്തിൽ അറുന്നൂറിലേറെ സമ്മാനങ്ങളും മൊമെന്റോകളും ലേലത്തിനുണ്ട്. ഭാരതത്തിന്റെ സംസ്കാരം, ആത്മീയ ചരിത്രം, രാഷ്ട്രീയം എന്നിവ പ്രതിഫലിപ്പിക്കുന്നവയാണ് ലേലത്തിൽ വെച്ചിരിക്കുന്നത് എന്ന് കേന്ദ്ര സാംസ്കാരിക മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഓൺലൈൻ ലേലത്തിന്റെ ആറാം പതിപ്പിന് തുടക്കമായിരിക്കുന്നത്. P M mementos dot G O V dot in എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്താൽ ഈ ലേലത്തിൽ ആർക്കും പങ്കെടുക്കാൻ സാധിക്കും. ഇന്ത്യ നേട്ടം കൊയ്ത പാരീസ് ഒളിമ്പിക്സിൽ നിന്നുള്ള വസ്തുക്കളാണ് ഇത്തവണ ലേലത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്. ഇതിനു പുറമെ അയോധ്യയിലെ രാമക്ഷേത്രം, ദ്വാരകയിലെ ദ്വാരകാധീശ് ക്ഷേത്രം എന്നിങ്ങനെയുള്ള ക്ഷേത്ര മാതൃകകൾ ഉൾക്കൊള്ളുന്ന വസ്തുക്കളുടെ ശേഖരവുമുണ്ട് ലേലത്തിന്. ഹൈന്ദവ ദേവതകളുടെ വിഗ്രഹങ്ങൾ, പരമ്പരാഗത കലാരൂപങ്ങൾ, പെയിന്റിങ്ങുകൾ, സങ്കീർണമായ ശില്പങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവ തുടങ്ങി നിരവധി വസ്തുക്കളാണ് ലേലത്തിന് വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഭാരതത്തിന്റെ പൈതൃകം വിളിച്ചോതുന്ന ഖാദി ഷോളുകൾ, സിൽവർ ഫിലിഗ്രികൾ, മധുബനി കലകൾ എന്നിവയും സാംസ്കാരിക മന്ത്രാലയം ലേലത്തിൽ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് പതിപ്പുകളായുള്ള ലേലത്തിൽ നിന്ന് ഏകദേശം അൻപത് കോടി രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്. ലേലത്തിൽ നിന്നുള്ള വരുമാനം കേന്ദ്ര പദ്ധതിയായ നമാമി ഗംഗയിലേക്ക് നീക്കിവെക്കുന്നതെന്നാണ് സാംസ്കാരിക മന്ത്രാലയം അറിയിക്കുന്നത്. ഗംഗാ നദീ സംരക്ഷണവും ആവാസ വ്യവസ്ഥയുടെ പരിപാലനവും ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് നമാമി ഗംഗ.